ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:38 ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന വാക്കിനാൽ സ്വർഗവും ഭൂമിയും ഒരുപോലെ സന്തോഷിച്ചു. കാരണം മാനവരക്ഷകന് ഈ ഭൂവിൽ വന്നു പിറക്കാൻ പരിശുദ്ധ അമ്മ സമ്മതം മൂളി. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ അമ്മയ്ക്ക് അനുസരണവും എളിമയും എങ്ങനെ സാധ്യമായി? വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും അന്നയ്ക്കും യോവാക്കിമിനും മക്കളില്ലായിരുന്നു. എങ്കിലും ഒരു സങ്കടവും പരാതിയും കൂടാതെ ദൈവസന്നിധിയിൽ എളിമയോടെ ആ സ്വരത്തിനായി കാതോർത്തിരുന്ന ഇരുവർക്കും ലഭിച്ച നിധിയാണ് പരിശുദ്ധ കന്യകാമറിയം. എളിമയുടെ നിറകുടമായ അമ്മയുടെ ജീവിതത്തിലുടനീളം സഹനം നിറഞ്ഞതായിരുന്നു. എങ്കിലും ഒരു തളർച്ചയും പരാതിയും കൂടാതെ സന്തോഷത്തോടെ അവയെല്ലാം അമ്മ മുന്നേറി. അക്കാലത്ത് രക്ഷകൻ വന്നു പിറക്കുവാൻ രാജകൊട്ടാരങ്ങളിൽ രാജ്ഞിമാർ മത്സരത്തിലായിരുന്നു. എങ്കിലും നമ്മുടെ അമ്മ പ്രാർത്ഥിച്ചിരുന്നത് രക്ഷകനെ വഹിക്കുന്ന ആ ഭാഗ്യവതിയുടെ ശുശ്രൂഷയാകുവാനായിരുന്നു. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള നമ്മുടെ അമ്മയുടെ ഹൃദയത്തിലല്ലാതെ എവിടെയാണ് രക്ഷകൻ വന്നു പിറക്കുക? ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ ഗ്രഹിച്ച് ആ വചനത്തെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് വചനം മനുഷ്യനായി അവതരിക്കാൻ ജീവിതമേകിയ മരിയാമ്പികെ, അമ്മയുടെ ഈ നിറസ്നേഹത്തിന് മുൻപിൽ കൂപ്പുകരങ്ങളോടെ നിൽക്കുവാനല്ലാതെ ഞങ്ങൾക്ക് വേറെന്തിനാണ് സാധ്യമാവുക? അമ്മയുടെ ഈ എളിമയും സ്നേഹവും അനുസരണവും ഞങ്ങൾക്ക് പകരണമേ എന്ന പ്രാർത്ഥനയോടെ, അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. അമ്മയുടെ എളിമ നിറഞ്ഞ ജീവിതം ദൈവത്തിന്റെ ഇഷ്ടപുത്രിയാക്കി മാറ്റി. അതുപോലെ ദൈവത്തിന്റെ ഇഷ്ടപുത്രനും പുത്രിയുമാക്കി മാറ്റാൻ നമുക്കും അമ്മയുടെ വഴി സഞ്ചരിക്കാം. Thank you.